വിനേഷ് ഫോഗട്ടിന്റെ സ്വാഭാവികമായ ശരീരഭാരം 57 കിലോ ആണ്. പക്ഷെ ഗുസ്തിയിൽ എപ്പോഴും സ്വന്തം ശരീരഭാരത്തിന്റെ താഴെയുള്ള കാറ്റഗറിയിലാണ് മത്സരിക്കുക. കാരണം അതിനേക്കാൾ കൂടുതൽ കാറ്റഗറിയിൽ മത്സരിച്ചു കഴിഞ്ഞാൽ ജയിക്കാനുള്ള സാധ്യത കുറവാണെന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് വർക്കൗട്ടൊക്കെ ചെയ്ത് ഡയറ്റൊക്കെ ചെയ്ത് ഭാരം കുറച്ചിട്ടാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുക. അങ്ങനെ വെയിറ്റൊക്കെ കുറച്ച് 49.9 കിലോ, അതായത് 50 കിലോന്റെ തൊട്ടടുത്തുണ്ട് ചൊവ്വാഴ്ച രാവിലെ വിനേഷ് ഫോഗട്ടിന്റെ വെയിറ്റ്. അന്നത്തെ മത്സരം കഴിഞ്ഞ് വൈകുന്നേരം തൂക്കം നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 3 കിലോ വർദ്ധിച്ച് 52.7 കിലോ ആയി. സ്വാഭാവികമായിട്ടും സാധാരണ ഭക്ഷണം കഴിച്ചാൽ തന്നെ തൂക്കം 50 കിലോയുടെ മേലെ എത്തുന്ന വിനേഷ് ഫോഗട്ട് ഒരുപാട് എക്സസൈസും വർക്കൗട്ടൊക്കെ ചെയ്തിട്ടാണ് വെയിറ്റ് കുറച്ചിട്ട് ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. പിറ്റേ ദിവസത്തെ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുമ്പ് വിനേഷ് ഫോഗട്ട് രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്നു, വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട്. വെള്ളമോ ഭക്ഷണമോ ഒന്നും കഴിക്കാതിരുന്നു. ശരീരത്തിൽ നിന്ന് കുറച്ച് രക്തം ഊറ്റിയെടുത്തു, മുടി വെട്ടിക്കളഞ്ഞു, പലതരത്തിലുള്ള ഇന്റൻസ് ആയിട്ടുള്ള വർക്കൗട്ടുകൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു. പിറ്റേന്ന് രാവിലെ എഴുന്നേറ്റ് സ്റ്റീം ബാത്തും ചെയ്തു, വിയർപ്പിലൂടെയൊക്കെ വെയിറ്റ് കുറയാൻ. അങ്ങനെ പല കാര്യങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പോലും തൂക്കം 50 കിലോയും 100 ഗ്രാമും ഉണ്ട്. പക്ഷെ ഒളിമ്പിക്സ് പോലുള്ള വലിയൊരു ഇവന്റിൽ 100 ഗ്രാം ആയാലും 50 ഗ്രാം ആയാലും റൂളാണ്. അങ്ങനെയാണ് വിനേഷ് ഫോഗട്ട് ഡിസ്ക്വാളിഫൈ ആവുന്നത്, ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വരുന്നത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ശരീരഭാരം ഇങ്ങനെ 3 കിലോ ഒക്കെ വർദ്ധിക്കുക? അതിലെവിടെയെങ്കിലും ചതിയോ ഗൂഢാലോചനയോ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് ഇപ്പോൾ ഒരുപാട് ആൾക്കാർ സംശയിക്കുന്നത്. എങ്കിലും മെഡൽ കിട്ടിയിട്ടില്ലെങ്കിൽ പോലും ഇത്രത്തോളം പൊരുതിയ, ഇത്രത്തോളം പോരാടിയ വിനേഷ് ഫോഗട്ട് റിയലി ഒരു ചാമ്പ്യൻ തന്നെയാണ്.